Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് റിലാക്സിൻ്റെ നല്ല ജയ്പൂർ കോട്ടണിലെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളേഴ്സും നല്ല പ്യുവർ കോട്ടനുമാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡൽ. ഇത് വന്നിരിക്കുന്നത് മീഡിയവും ലാർജും എക്സലും ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അത് മൂന്നും ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. ആദ്യത്തേത് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂ എന്ന് വെച്ചാൽ ബ്ലാക്കുമായിട്ട് ബ്ലാക്ക് പോലെ ഇരിക്കും, അങ്ങനത്തെ ഒരു കളറാണ്. അതിനകത്ത് ഗ്രീനും പിങ്കുമാണ് അതിൻ്റെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. ഓപ്പണിങ് വന്നിരിക്കുന്നത് ഇങ്ങനെ 3 ബട്ടൺ ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 570 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളറാണ്, ഒരു ഗ്രീൻ, റെയർ ഗ്രീൻ. അതിൻ്റെ കൂടെ ബ്ലൂ ആണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് മീഡിയം. അടുത്ത കളർ അടിപൊളി പിന്നെയും കളർ, നല്ല യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇത് മീഡിയമാണ്. അടുത്ത് വന്നിരിക്കുന്നൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവിനകത്തൊരു മസ്റ്റർഡ് യെല്ലോ ലൈറ്റ് കളറാണ്. ഇതെല്ലാം മീഡിയമാണ്. റേറ്റ് വന്നിരിക്കുന്നത് 570. അടുത്ത് വന്നിരിക്കുന്ന ലാർജിൽ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഡിസൈനിൽ വ്യത്യാസമുണ്ട്. ഒരു പീച്ച് ഷെയ്ഡാണ്, ബ്രൗണും പീച്ചും കൂടെ ഉള്ളൊരു ഷെയ്ഡ്. അടുത്ത സെയിം പ്രിൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്, ഗ്രീന്, മീഡിയത്തിൻ്റെ സെയിം പ്രിൻറ്റ്. ഇതും മീഡിയത്തിൻ്റെ സെയിം പ്രിൻറ്റ് തന്നെ വന്നിരിക്കുന്നു ലാർജിലും റേറ്റ് 570 തന്നെയാണ് വരുന്നത്. മീഡിയവും ലാർജും 570 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് XL. XLിന് വരുമ്പോൾ 580 വരുവേ. അതിന് ഇങ്ങനെ 3 ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. ഇതൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ, ലൈറ്റ് യെല്ലോയിൽ ഗ്രീനും ഓറഞ്ചും കൂടെയുള്ള സ്ക്വയർ നെക്കൊക്കെ ആയിട്ടാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നേരത്തെ കണ്ട സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നേരത്തെ കണ്ട ഡിസൈൻ തന്നെ XLിൽ. ഇത് ആ ഡിസൈൻ തന്നെയാണ് XLിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580. അങ്ങനെ റിലാക്സിൻ്റെ ജയ്പൂർ കോട്ടണിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.